ഹായ് ഗൈസ്, നമ്മളിന്ന് എന്താ പറയുക, TK കോളനിയിലാണ് എൻജോയ് ചെയ്യണേ. നമ്മളിവിടെ ഈ കനാല് സാധനത്തില് അങ്ങോട്ട് പോണേണ് നീന്തി. നല്ല ഫോഴ്സാണ് കാണാ, നല്ല ഫോഴ്സാണ്. അപ്പൊ നിങ്ങളിപ്പോ എൻജോയ് ചെയ്യണം. അവിടെ ഒരു സ്ഥലമുണ്ട്, പിന്നെ അവിടെ ഒരു സ്ഥലമുണ്ട്, മൂന്ന് സ്ഥലമുണ്ട്. നിങ്ങൾക്ക് ഏത് ഇഷ്ടം അവിടെ കുളിക്കാം. ഇത് നല്ല സൂപ്പറാണ്. ഇതിങ്ങനെ അങ്ങോട്ട് പോകും. ഇത് നല്ല സൂപ്പറാണ്. എനിക്കിത് ഇഷ്ടപ്പെട്ടു. ആ, അപ്പൊ നിങ്ങളും ഇങ്ങോട്ട് തന്നെ വന്നാൽ എൻജോയ് ചെയ്യാൻ വിത്ത് ഫാമിലി. ഓക്കെ, Dream Setters വ്ലോഗിനെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ,
ചാടിക്കോ ചാടിക്കോ.
നമ്മൾ ചാടാൻ പോണേ. നീ ചാടില്ല. അയ്യോ, ബൈ ഗൈസ്.
ഫ്രീ ആയി വിട്ടാല്
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ വൈറലായ, ഒത്തിരി വൈറലായ ഒരു പ്ലേസിലാണ് നിൽക്കുന്നത്. ഇത് Nilambur ഇനടുത്തുള്ള TK colony, പൂക്കോട്ടുംപാടമാണ് സ്ഥലം. TK colony. ഇവിടെ ഒരു കനാലുണ്ട്. ഈ കനാലിൽ ഒന്നിച്ച് ചെയ്യുന്ന റൈഡാണ് ഇവിടുത്തെ ഏറ്റവും അടിപൊളി. ദാ ഈ ഒരു കനാലിൽ കൂടി നമ്മൾ റൈഡ് ചെയ്ത് വരും. സൂപ്പർ എക്സ്പീരിയൻസ് ആണിത്. ആ വാ വാ വാടാ.
അയ്യോ, നിർത്തല്ലേ.
ഭയങ്കര സന്തോഷത്തിലാണ്, കാരണം ഇത്ര എൻജോയ് ചെയ്തൊരു ഒന്ന് രണ്ട് ദിവസങ്ങളുണ്ടായിട്ടില്ല. ഇന്നലെ ആണെങ്കിൽ കൂടി അടിപൊളിയായിരുന്നു. ഞങ്ങൾ എവിടെയാ, ഊട്ടി, അതായത് മിനി ഊട്ടി എന്നറിയപ്പെടുന്ന കക്കടാമ്പൊയിലായിരുന്നു. അവിടെ 2-3 ദിവസം അല്ല 2-3 പ്ലേസിൽ സൂപ്പറായിട്ട് അടിച്ചു പൊളിച്ച് നടന്നു.